നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ മുട്ട വിശേഷങ്ങൾ. റോക്കറ്റ് പോലെ നാടൻ മുട്ടകൾക്ക് വില കൂടുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ വിപണിയിൽ നെടുമ്പായളം കാർഷിക വിപണിയിൽ വന്നത് ഒരു പീസ് മുട്ടയ്ക്ക് 8 രൂപ 50 പൈസ വെച്ചാണ് മുട്ട പോയത്. കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ 9-ൽ കൂടുതൽ കൊടുക്കണം നാടൻ മുട്ടയ്ക്ക്. മറ്റേ വെള്ള മുട്ടയ്ക്കാണെങ്കിൽ 7-ൽ താഴെയും. ഇതാണ് ഇങ്ങനെ മുട്ടയ്ക്ക് പ്രിയം എന്ന് പറഞ്ഞാൽ ഏറെ സമ്പുഷ്ടമാണ്. ഇതിനകത്ത് വിറ്റാമിനുകൾ ധാരാളമുണ്ട്. തലച്ചോറിൻ്റെ ആരോഗ്യം, കണ്ണിൻ്റെ ആരോഗ്യം, പ്രതിരോധശേഷി എന്നിവയ്ക്ക് ഏറ്റവും നല്ലതാണ്. പ്രോട്ടീൻ സമ്പുഷ്ടം. ഓരോ മുട്ടയിലും 6 ഗ്രാം പ്രോട്ടീനാണ് അടങ്ങിയിട്ടുള്ളത്. നല്ല കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കുന്നു. മുട്ട കഴിക്കുന്നതിലൂടെ കൊളസ്ട്രോൾ അളവ് വർദ്ധിപ്പിക്കാൻ സഹായിക്കുമെന്ന് ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. ഹൃദയത്തിനും നല്ലതാണ് എന്ന് വിചാരിച്ച് അമിതമായി മുട്ട കഴിക്കുമ്പോൾ ചിലർക്ക് യൂറിക് ആസിഡ് അങ്ങനെയുള്ള അസുഖങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ളവർ വളരെ ശ്രദ്ധിക്കുക. അങ്ങനെയുള്ളവർ ഒരു ഡോക്ടറിൻ്റെ സഹായത്തോടു കൂടി വേണം കഴിക്കുവാൻ. മുട്ട കഴിക്കുന്നത് കഴിവതും പുഴുങ്ങി കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ഓംപ്ലേറ്റാണ് മിക്ക കുട്ടികൾക്കായാലും ഇഷ്ടമെങ്കിലും അതിനകത്ത് എണ്ണ ചേരുന്നതുകൊണ്ട് അത് എണ്ണ ചൂടാകുമ്പോൾ വേറെ രീതിയിലോട്ട് പോവുകയാണ്. അത് എണ്ണ അങ്ങനെ ചൂടാകുമ്പോൾ കൊളസ്ട്രോൾ കൂടുകയും ചെയ്യും. കഴിവതും മുട്ട പുഴുങ്ങി കഴിക്കുമ്പോൾ മുട്ട പൂർണ്ണമായും വെള്ളത്തിൽ മുങ്ങിക്കിടക്കത്ത രീതിയിൽ നല്ലതുപോലെ ഏകദേശം 5 മുതൽ 7 മിനിറ്റ് വരെ നല്ലതുപോലെ തിളപ്പിച്ച് വേണം മുട്ട എടുത്ത് കഴിക്കുക. അല്ലെങ്കിൽ ഇതിനകത്ത് സാൽമൺ എന്ന ബാക്ടീരിയ ഉണ്ട്. അത് ദഹനക്കേടിന് പല പ്രശ്നങ്ങളും വയറിളക്കത്തിനും പ്രശ്നങ്ങളാവും. നാടുകളിൽ കിട്ടുന്ന ഒരു മുട്ടയാണ് BV380 മുട്ട. കൂട്ടിലടച്ചിട്ടേക്കുന്നതിന് തീറ്റി കൊടുത്തും പച്ചില ഇലകളൊക്കെ കൊടുത്ത് ഉണ്ടാകുന്ന മുട്ടയാണ് BV38. അതിന് പുറമെ അഴിച്ചുവിടുന്ന കോഴികൾ ഇപ്പോൾ അപൂർവമാണ്. കാര്യം പട്ടിയുടെയും മറ്റും പരുന്തിൻ്റെയും ശല്യം കാരണം മിക്ക വീട്ടുകളിൽ ഇപ്പോൾ കുറവാണ്. ഇനി നെടുമ്പായകുളം കാർഷിക വിപണി 26/7/2025 നടന്ന കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിപണനവും വിലയും നോക്കാം. പയർ കിലോ 100 മുതൽ 110, പാവയ്ക്ക കിലോ 100, പടവലം കിലോ 45, കോവയ്ക്ക 70 മുതൽ 80, കുമ്പളം കിലോ 40, മത്തൻ 40 മുതൽ 45, ചുരയ്ക്ക കിലോ 20, വെള്ളരി കിലോ 20, കത്തരി കിലോ 40 മുതൽ 50, വാളരിപ്പയർ കിലോ 80, വെണ്ടയ്ക്ക 80 മുതൽ 100, പപ്പയ 35 മുതൽ 45, മുളക് 220, ഉണ്ടമുളക് 280 280, കാന്താരി കിലോ 250, പാഷൻ ഫ്രൂട്ട് കിലോ 100 മുതൽ 120, കുക്കമ്പർ കിലോ 45 മുതൽ 55, മരച്ചീനി 20 മുതൽ 22, വാഴക്കൂമ്പ് ഒരു പീസ് 6, മുള്ളാത്ത 120, ഇഞ്ചി 200 മുതൽ 220, റംബുട്ടാൻ 120 മുതൽ 135, ഡ്രാഗൺ ഫ്രൂട്ട് 140 മുതൽ 160, ചീര കിലോ 30, പച്ച ചുവന്ന ചീര കിലോ 50. ഇവയാണ് അവിടെ വന്നത്. ഇത്രയും സമയം ക്ഷമയോടെ കണ്ടതിൽ വളരെ നന്ദി.